ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം നല്ല ഒരു തനിനാടൻ രീതിയിലുള്ള നല്ല രുചിയിലുള്ള വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റിയിലുള്ള നല്ലൊരു മീൻ കറിയാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കുന്നത്. മീൻ മുളകിട്ട് വെക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയൊന്ന് കണ്ടു നോക്കിക്കോളി. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു മീൻ മുളകിട്ട് വെച്ചാൽ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു രണ്ട് പാരമീനാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഒരു എട്ടുനൂറ് ഗ്രാം ഉണ്ട് കേട്ടോ ഈ രണ്ട് പാരമീൻ, വലിയ മീനാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ മുറിച്ചെടുക്കുന്ന, അപ്പോൾ മുറിക്കുന്ന വീഡിയോസൊന്നും ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും മുറിച്ചിട്ട് തലയും മുറിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളയുന്നത്. അങ്ങനെ ആ തൊലി കളഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ആക്കി കിട്ടും. അപ്പോൾ പിന്നെ കൈക്കൊക്കെ മുള്ളൊക്കെ വളരെ തട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇത് ഇത് രണ്ട് സൈഡൊക്കെ മുറിച്ചാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ മീൻ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാനതൊക്കെ കഴുകിയെടുക്കുന്നതാണ്. അത് അങ്ങനെ ഇതാ മീനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിയ തലയും തലയും അതിൻ്റെ സൈഡുണ്ടതൊന്നും കളയുന്നില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് കറിയിലിട്ടാൽ നല്ല മീൻ കറിയൊക്കെ നല്ല മണം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് മുളക്, മല്ലി, ചെറിയ ജീരകം വറുത്തെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അത് വറുത്തരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, രണ്ട് കറിവേപ്പില തണ്ട്. പിന്നെ ഇതാ ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മുളക് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പാത്രം അടുപ്പിൽ വെച്ച് ചൂടായി അതിലേക്ക് ഇതാ ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ മൂത്ത് വരുമ്പോൾ നമ്മൾ സവാളയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനൊക്കെ ഉപ്പിട്ട് കൊടുക്കുന്നു. അപ്പോൾ രണ്ട് സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് കേട്ടോ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നോക്കിയിട്ട് ഇടാം. അങ്ങനെ ഇതാ ഞാനിതാ അതൊക്കെ എടുത്ത് ഇട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാ അതിലേക്ക് ചെറിയ ജീരകവും പിന്നെ കുറച്ച് ഉലുവയും ഇട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിട്ട് കൊടുത്താൽ നമുക്കില്ല കറിക്ക് നല്ലൊരു മണമാണ് കേട്ടോ. ഉലുവൊക്കെ ഇട്ടാൽ നമ്മളെ കറിക്ക് നല്ല മണമാണ്. അപ്പോൾ അതിന് ശേഷം എന്താ ഞാനതിലേക്ക് തക്കാളിയും ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നല്ല വണ്ണം ഞാൻ മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയും ഒക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഈ തക്കാളിയും സവാളയും മൂത്ത് വന്നതിന് ശേഷം ആ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അപ്പം നമ്മളെ തക്കാളി സവാള ഒക്കെ നല്ല വെന്ത് കിട്ടുന്നത് വരെ നമുക്കിങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്യാം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാനതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഞാൻ തിളപ്പിച്ച് നല്ല വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ സവാളയും തക്കാളിയും ഒക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ അരച്ച് വെച്ചിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ആ മുളക് എല്ലാം ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അത് എരിവ് കൂടുതലാണ്, അതിൻ്റെ പകുതിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതാ ഞാൻ അതിലേക്ക് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല മോ ഇതാക്കി റെഡി പാകത്തിന് അരവൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല തിളച്ച് വരണം കേട്ടോ. അപ്പോൾ നല്ല തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല പഴമ രീതിയിലുള്ള ഒരു തനി തനിനാടൻ രീതിയിലുള്ള ഒരു പിന്നെ മീൻ മുളകിട്ട് വെച്ചതാണ് കേട്ടോ. പുളിമീൻ ഒക്കെ പറയാറുണ്ട് കേട്ടോ, മീൻ മുളകിട്ട് വെച്ചത്. അപ്പം നല്ല രുചിയാണ് കേട്ടോ. ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ വളരെ ടേ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും നമുക്ക് ഇതുപോലെ. പിന്നെ ഇതാ നമ്മളുടെ ഒരു വോയിസൊക്കെ കിടക്കുമ്പോൾ കുറച്ച് ഇതുണ്ട് കേട്ടോ, ജലദോഷമൊക്കെ വന്നതുകൊണ്ട് സൗണ്ടിനൊക്കെ കുറച്ച് പ്രോബ്ലം ഉണ്ട്. അങ്ങനെ ഇതാ നമ്മൾ അരവൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ മീനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീനിട്ടാൽ നമ്മൾക്കില്ല കുറച്ച് മീൻ വെന്ത് കിട്ടുന്ന കുറച്ച് സമയം എടുക്കും കേട്ടോ. മീൻ കുറച്ച് വേവിക്കണം. അങ്ങനെ ഇതാ അതിൻ്റെ സൈഡും തലയും ഒക്കെ ഞാൻ ഒന്നിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് അതിൻ്റെ സൈഡും തലയൊക്കെ ഇങ്ങനെ ഇട്ടാൽ, ഈ പാര മീൻ ഇങ്ങനെ മുളകിട്ട് വെച്ചാൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ. ഇങ്ങനെ ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ നമുക്ക് എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാൻ പറ്റും, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെ പഴമക്കാർ പഴമകാലത്തുള്ള ഒരു കറിയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മ മീനൊക്കെ ഇട്ട് കൊടുത്ത് ഒരു കയ്യിൽ കൊണ്ട് ഇങ്ങനെ നമ്മ മീനിനെ മുക്കി വെച്ച് കേട്ടോ കറിയിലോട്ട്. അതിനുശേഷം ഇതാ നമ്മളെ കറിയൊക്കെ നല്ല തിളച്ചിതാ മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതാ ഞാൻ അതിലേക്കൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുത്താൽ നമ്മളെ കറിക്ക് ഭയങ്കര മണവും രുചിയാണ് കേട്ടോ. അങ്ങനെ ഇതാ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ അതിങ്ങനെ തിളച്ച് വരുമ്പോഴേക്ക് ഇതാ ഞാനതിലേക്ക് ഇതാ ഒരു ഇതേ തവിയിൽ തന്നെ ഒരു വര മുക്കാ ഇതെല്ലാം ഓയിലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിത് ഇങ്ങനെ ഓയിലൊഴിച്ച് കൊടുത്താൽ നമ്മളെ കറിയുടെ എരിവൊക്കെ മാറിക്കിട്ടും, നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ. അങ്ങനെ ഇതാ നമ്മളുടെ പാരമീൻ കറി വളരെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയോട് കൂടി തന്നെ ഇന്നത്തെ മുള മീൻ മുളകിട്ട് വെച്ചത് തയ്യാറാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അസ്സലാമു അലൈക്കും. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഓക്കേ.